ഹായ്, എല്ലാവർക്കും സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിലേക്ക് സ്വാഗതം. ഈ ക്ലാസ്സുകളിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഇംഗ്ലീഷിലെ THERE എന്ന വാക്കിന്റെ പ്രത്യേക ഉപയോഗങ്ങളാണ്. THERE എന്ന വാക്കിന് അവിടെ എന്നുള്ള അർത്ഥമാണ് ഉള്ളത്. എന്നാൽ ആ അർത്ഥമില്ലാതെ, അവിടെ എന്നുള്ള അർത്ഥമില്ലാതെ ഇംഗ്ലീഷിൽ THERE എന്ന വാക്ക് ഉപയോഗിക്കാറുണ്ട്. ബി എന്ന വെർബിന്റെ രൂപങ്ങളും അർത്ഥങ്ങളൊക്കെ കണ്ടതാണ് നമ്മൾ. ബി എന്ന വെർബിന്റെ പ്രധാന ഉപയോഗങ്ങളിൽ ഒന്ന് പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടിയാണ്. പ്രസൻസ്, സാന്നിധ്യത്തെ കാണിക്കാൻ വേണ്ടി ബി എന്ന വെർബിന്റെ വിവിധ രൂപങ്ങൾ is, was, were, will be ഇവയെല്ലാം ഉപയോഗിക്കുന്നത് വിശദമായിട്ട് നമ്മൾ കണ്ടതാണ്. ആ വാക്കുകൾ ഇവിടെ ദേറിന്റെ കൂടെ ഉപയോഗിക്കും. ഇതിന്റെ സിംഗുലർ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ പ്ലൂറൽ ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പ്ലൂറല് അതിന്റെ ചോദ്യമൊക്കെ കാണുകയുണ്ടായി. ഈ വാചകങ്ങൾ നേരത്തെ ക്ലാസ്സിൽ കണ്ടതാണ്. There are five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ട്. ഈ രീതിയിൽ നമ്മൾ കണ്ടു. അതിന്റെ ചോദ്യം കണ്ടു. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങളുണ്ടോ? Are there five books on the table? അങ്ങനെ ചോദ്യം ചോദിക്കുക എന്ന് കണ്ടു. Are there five books on the table? മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടോ? ഇന്ന് നാം കാണുന്നത് നെഗറ്റീവ് ആണ്. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഇല്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? THERE എന്ന വാക്ക് സിംഗുലറിന്റെ കൂടെ ഉപയോഗിച്ചപ്പോൾ, THERE is, there was ഇങ്ങനെ ഉപയോഗിച്ചപ്പോൾ നമ്മൾ കാണുകയുണ്ടായി, രണ്ട് രീതിയിലെ നെഗറ്റീവ് ഈ ദേറിന്റെ കൂടെ ഉണ്ടാക്കാറുണ്ട്. നമുക്കിവിടെ നോക്കാം. THERE are not, are നോട്ടിന്റെ short form ആണ് ആണ്ട് എന്നാണ് ഉച്ചരിക്കുക. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുള്ളതാണ്. There aren't five books on the table. There aren't five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഇല്ല. അടുത്തത് ഈ വാചകം നോക്കാം. There are some trees here. There are some trees here. ഇവിടെ കുറച്ച് മരങ്ങളുണ്ട്. അതിന്റെ നെഗറ്റീവ് എങ്ങനെ പറയും? ഇവിടെ ശ്രദ്ധിക്കണം, ഈ സം എന്നുള്ള വാക്ക് നെഗറ്റീവിൽ പറയാറില്ല. അതിന് പകരം എനി എന്നുള്ള വാക്കാണ് ഉപയോഗിക്കേണ്ടത്. Okay, there aren't any trees here. There aren't any trees here. There aren't any trees here. അടുത്ത വാചകം നോക്കാം. There are many students in the classroom. There are many students in the classroom. ക്ലാസ്സിൽ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ട്. അതിന്റെ നെഗറ്റീവ് ക്ലാസ്സിൽ ധാരാളം വിദ്യാർത്ഥികൾ ഇല്ല. ഇവിടെ മെനി എന്ന വാക്കുണ്ട്. നെഗറ്റീവില് നമുക്ക് മെനി എന്ന വാക്ക് ഉപയോഗിക്കാൻ പറ്റും. ഈ സം എന്നുള്ള വാക്കാണ് ഒഴിവാക്കാറ്. Okay, there aren't many students in the classroom. There aren't many students in the classroom. There aren't many students in the classroom. Class റൂമിൽ ധാരാളം സ്റ്റുഡൻസ് ഇല്ല.
മറ്റൊരു രീതിയിൽ നെഗറ്റീവ് ഉണ്ടാക്കും. നേരത്തെ there is no എന്ന് കണ്ടതുപോലെ ഇവിടെയും there are no. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് there are no five books എന്ന് പറയില്ല. There are no books, പുസ്തകങ്ങളില്ല. There are no trees here, ഇവിടെ മരങ്ങളില്ല. There are no students in the classroom. There are no students in the classroom, ക്ലാസ്സിലെ വിദ്യാർത്ഥികൾ ഇല്ല. There are no students in the classroom. ഈ രീതിയിൽ പറയുമ്പോൾ വാക്കുകളൊക്കെ ഈ രീതിയിൽ തന്നെ വയ്ക്കണം. Okay, there are no many students in the classroom അങ്ങനെ പറയില്ല. There are no some trees ആ രീതിയിലൊന്നും പറയില്ല. There are no trees. എപ്പോഴും പ്ലൂറൽ വയ്ക്കാവൂ, കാരണം ആർ എന്നുള്ളത് പ്ലൂറലാണ്. ഇതിന്റെ കൂടെ there are no book എന്ന് പറയരുത്, തെറ്റാണ്. ബുക്സ് എന്ന് തന്നെ പറയണം. ഓക്കെ, ഇതുപോലെ മറ്റ് വാക്കുകളൊക്കെ കൂട്ടിച്ചേർത്ത് പ്രാക്ടീസ് ചെയ്യുക. അർത്ഥമുള്ള വാചകമാണോ എന്ന് ശ്രദ്ധിക്കണം. ബി എന്നുള്ള വെർബ് വിശദമായിട്ട് കണ്ടിട്ടുള്ളതാണ്. നന്നായിട്ട് പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്, വളരെ എളുപ്പമാണ്. അടുത്തത് പാസ്റ്റ് പ്ലൂരൽ നോക്കാം. There were five books on the table. There were five books on the table. ഇവ പോലെ തന്നെ ഇവയും പറയാൻ പറ്റും. There were, അതിന്റെ നെഗറ്റീവ് there were not എന്നുള്ളതാണ്. വേർ നോട്ടിന്റെ ഷോർട്ട് ഫോം ആണ് വേൺഡ്, വേറിന്റെ അല്ല, വേൺഡ്. ഇത് നമ്മൾ നേരത്തെ കണ്ടിട്ടുണ്ട്. ഈ വാചകങ്ങൾ അതേപോലെ പറയാം. There weren't five books on the table. There weren't five books on the table. മേശപ്പുറത്ത് അല്ലെങ്കിൽ മേശമേൽ അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. പാസ്റ്റ് ആണ്. There weren't any trees here. There weren't any trees here. ഇവിടെ മരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. There weren't many students in the classroom. There weren't many students in the classroom. Class റൂമിൽ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നില്ല. നെഗറ്റീവ്, പ്ലൂറൽ, പാസ്റ്റ്. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ ഇവിടെയും പറയാം. There were no. എങ്ങനെ പറയും? There were no books. There were no books. പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. There were no books here. ഇവിടെ പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. There were no books on the table. മേശപ്പുറത്ത് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ രീതിയിൽ നമുക്ക് പറയാൻ പറ്റും. പ്രാക്ടീസ് ചെയ്യണം. അതുപോലെ there were no trees here. There were no trees here. ഇവിടെ മരങ്ങൾ ഉണ്ടായിരുന്നില്ല. There were no trees there. ഇവിടെ കണ്ടതുപോലെ there were no trees there. അവിടെ മരങ്ങൾ ഉണ്ടായിരുന്നില്ല. ആ വാചകത്തിലെ there രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. There രണ്ടാമത് പറയുന്ന ദേറിന് അർത്ഥമുണ്ട് അവിടെ. There were no trees there. അവിടെ മരങ്ങൾ ഉണ്ടായിരുന്നില്ല. പ്രത്യേകം ശ്രദ്ധിക്കണേ. There were no students in the classroom. There were no students in the classroom. Class റൂമിൽ വിദ്യാർത്ഥികൾ ഉണ്ടായിരുന്നില്ല, ആരുമില്ലായിരുന്നു എന്നുള്ള അർത്ഥത്തിലാണ് ഈ there were no എന്ന് പറയുമ്പോൾ കിട്ടുന്നത്. ഓക്കെ, അടുത്തത് ഫ്യൂച്ചർ ആണ്. Will be നേരത്തെയും കണ്ടതാണ്. Will be എന്നുള്ളത് സിംഗുലറിനും പ്ലൂറലിനും ഒരേപോലെ തന്നെ ഉപയോഗിക്കുമെന്നും കണ്ടു. വില്ലും ബിയും ഉണ്ട്, രണ്ട് വാക്കുകളുണ്ട്. ഇതിന്റെ ചോദ്യമെല്ലാം കണ്ടതാണ്. ഇന്ന് നെഗറ്റീവ് കാണുകയാണ്. Will not be, will നോട്ടിന്റെ short form ആണ് വോണ്ട്. ഇതും നമ്മൾ നേരത്തെ കണ്ടതാണ്. ഈ വാചകം ഇതുപോലെ തന്നെ പറയാൻ പറ്റും. There won't be five books on the table. There won't be five books on the table. മേശപ്പുറത്ത് അഞ്ച് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുകയില്ല.
പിന്നീടുള്ള കാര്യമാണ് പറയുന്നത്. There won't be five books on the table. There won't be any trees here. There won't be any trees here. ഇവിടെ മരങ്ങളൊന്നും ഉണ്ടായിരിക്കുകയില്ല. ഉള്ളതിനെയൊക്കെ വെട്ടിക്കളയിരിക്കും, അല്ലേ? There won't be any trees here. There won't be many students in the classroom. There won't be many students in the classroom. Class റൂമിൽ ധാരാളം വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കുകയില്ല. ഇതുപോലെ മറ്റു വാചകങ്ങൾ, അർത്ഥമുള്ള വാചകങ്ങൾ ഉണ്ടാക്കുക. ഇവ ഉപയോഗിച്ചതുപോലെ ഇവിടെ ഉപയോഗിക്കാം. There will be no. There will be no. അപ്പോൾ എങ്ങനെ പറയും? There will be no books. There will be no books. പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. നാളെ മേശപ്പുറത്ത് പുസ്തകങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. Tomorrow there will be no books on the table. Tomorrow there will be no books on the table. അല്ലെങ്കിൽ there will be no books on the table tomorrow. സമയത്തെ സൂചിപ്പിക്കുന്ന വാക്കുകൾ tomorrow, yesterday, today, last week, last year, last month, last evening, last night, ഇങ്ങനെയുള്ള വാക്കുകളൊക്കെ ആദ്യമോ അവസാനമോ പറയാമെന്ന് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ചോദ്യത്തിൽ സാധാരണ അവസാനമേ പറയൂ. There will be no trees here. ഇവിടെ മരങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. ഇപ്പോഴല്ല, പിന്നീട്. There will be no students in the classroom. There will be no students in the classroom. Class റൂമിലെ വിദ്യാർത്ഥികൾ ഉണ്ടായിരിക്കുകയില്ല. ഈ രീതിയിൽ പ്രാക്ടീസ് ചെയ്യണം. ഇവിടെ എല്ലാം ധാരാളം വാചകങ്ങൾ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം ഇവയെല്ലാം നേരത്തെ പഠിച്ചിട്ടുള്ളതാണ്. വെർബ് ബിയുടെ ഉപയോഗം കണ്ടപ്പോൾ അവിടെ നന്നായി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഇത് എളുപ്പമാണ്. ബി എന്ന വെർബിന്റെ വിവിധ രൂപങ്ങളോടുകൂടെ, അതായത് is, was, were, will be ഇവയുടെ കൂടെ THERE എന്ന വാക്ക് കൂട്ടിച്ചേർത്ത് വാചകങ്ങൾ ഉണ്ടാക്കുന്നതാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ബി എന്ന വെർബ് വിശദമായിട്ട് പഠിച്ചിട്ടുള്ളത് കൊണ്ട് ഇത് എളുപ്പമാണ്. നന്നായി പ്രാക്ടീസ് ചെയ്യുക. ഇനി വെർബിന്റെ ലിസ്റ്റ് ഉണ്ട്. എല്ലാ ദിവസവും കുറച്ച് വെർബ്സ് പഠിക്കണേ. അതോടൊപ്പം പുതിയ ഇംഗ്ലീഷ് വാക്കുകൾ, ഉച്ചാരണം, അർത്ഥം ഇതെല്ലാം പഠിക്കുക. ആത്മവിശ്വാസത്തോടെ ഒഴുക്കോടെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Okay, all the best. നമ്മൾ വെർബുകളാണ് കാണുന്നത്. വെർബ്സ് എന്ന് പറയുന്നത് ക്രിയകൾ അല്ലെ? വരിക, പോവുക എന്നൊക്കെ പറയുന്നതാണ് വെർബ് അല്ലെ ക്രിയകള്. അപ്പൊ വെർബിന് അല്ലെ ക്രിയക്ക് ധാരാളം രൂപങ്ങളുണ്ട്. ഉദാഹരണമായിട്ട് മലയാളത്തിൽ എഴുതുക എന്ന ക്രിയ അല്ലെങ്കിൽ വെർബ് എടുക്കുക. അങ്ങനെ ഒത്തിരി രൂപങ്ങൾ: എഴുതുക, എഴുതും, എഴുതുകയാണ്, എഴുതിയിട്ടുണ്ടായിരുന്നു, എഴുതുവാൻ, എഴുതുമായിരുന്നു, എഴുതണമായിരുന്നു, അങ്ങനെയൊക്കെ ധാരാളം രൂപങ്ങൾ മലയാളത്തിലുണ്ട്. അതുപോലെ ഇംഗ്ലീഷിലുണ്ട് ധാരാളം ഫോംസ്, രൂപങ്ങളുണ്ട്. അതിൽ നാലെണ്ണമാണ് ഇംഗ്ലീഷിലെ ഏറ്റവും പ്രധാനപ്പെട്ട രൂപങ്ങൾ. അതേതൊക്കെയാണ്? ഫോം എന്ന് വെച്ചാൽ രൂപം. Base form, present form, past form, past participle form. ഈ നാല് രൂപങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇംഗ്ലീഷില് എല്ലാ ടെൻസ് എന്ന് പറയുന്നത്, അത് മറ്റൊക്കെ ഉണ്ടാക്കുന്നത് ഈ നാലെണ്ണത്തില് ഏതെങ്കിലുമൊക്കെ ഉപയോഗിച്ചാണ് ടെൻസും മറ്റും ഉണ്ടാക്കുന്നത്. അപ്പൊ ഈ നാലെണ്ണം അറിഞ്ഞിരിക്കണം, എങ്കിലേ ഇംഗ്ലീഷ് സംസാരിക്കാനും എഴുതാനൊക്കെ സാധിക്കുകയുള്ളൂ. അപ്പൊ നമ്മൾ ഉദാഹരണമായിട്ട് നമ്മൾ ബേസ് ഫോം അല്ലേ, ഉദാഹരണമായിട്ട് റൈറ്റ് എന്ന വെർബ് എടുക്കുന്നു. അതിന്റെ അർത്ഥം എന്താണ്? എഴുതുക. പ്രസന്റ് ഫോമില് റൈറ്റ് ഉണ്ട്, റൈറ്റ്സും ഉണ്ട്. ഇത് പ്ലൂറൽ ആണ്, ഇത് സിംഗുലർ ആണ്. ഇതിന്റെ അർത്ഥം എന്താണ്? എഴുതാറുണ്ട് അല്ലെങ്കിൽ എഴുതുന്നു. ഇത് രണ്ടുപേരെ അർത്ഥം മലയാളത്തില്. പല കുട്ടികളും പ്രസന്റ് ഫോമിൽ ചോദിക്കുമ്പോൾ അവര് എഴുതുക എന്ന് പറയും. അത് തെറ്റാണ്. ഈ പ്രസന്റ് ഫോമില് റൈറ്റിന്റെ അർത്ഥം എഴുതാറുണ്ട് എന്നുള്ളതാണ്. എഴുതുക എന്നുള്ളത് ബേസ് ഫോമാ. ഇത് ഒത്തിരി പേര് തെറ്റായിട്ട് സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. പാസ്റ്റ് ഫോമിൽ അതിന്റെ അർത്ഥം എന്താണ്? വാക്ക് എന്താണ്? റോട്ട്. അതിന്റെ അർത്ഥം എഴുതി എന്നുള്ളതാണ്. പിന്നെ പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോം ഉണ്ട്. അതിന്റെ റൈറ്റിൻ്റെത് റിട്ടൺ എന്നുള്ളതാണ് ആ ഫോം. അതിന് പല അർത്ഥങ്ങളുണ്ട്, മാറി മാറി വരും. പിന്നെ ഒരു കാര്യം നമ്മൾ അറിഞ്ഞിരിക്കുക, ഈ ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും, ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഇംഗ്ലീഷ് ഭാഷയിലെ വെർബുകൾക്ക് ഒരെണ്ണത്തിനൊഴികെ, ബി എന്ന വെർബിനൊഴികെ ബാക്കി എല്ലാ വെർബുകൾക്കും ഒരേപോലെയാണ്. സ്പെല്ലിങ്ങും ഉച്ചാരണമൊക്കെ ഒരേപോലെ തന്നെയാണ്. ഏത്? ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും. അർത്ഥം വ്യത്യാസമുണ്ട്. ബേസ് ഫോമിൽ എഴുതുക എന്നുള്ളതാണ് റൈറ്റ് എന്ന് പറയുമ്പോൾ. പ്രസന്റ് ഫോമിൽ റൈറ്റ് എന്ന് പറയുമ്പോൾ എഴുതാറുണ്ട് എന്നുള്ളതാണ്. ഇംഗ്ലീഷ് ഭാഷയിൽ 1,70,000-ത്തിലധികം വെർബുകൾ, ക്രിയകളുണ്ട്. അപ്പൊ അതില് ഈ വെർബ് ഒഴിച്ച്, ബി എന്നൊരു വെർബുണ്ട് ഇംഗ്ലീഷില്, അത് ഒഴിച്ച് ബാക്കി എല്ലാ വെർബുകളുടെയും ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂറലും ഒരേപോലെ, ഒരേ സ്പെല്ലിംഗ്, ഒരേ ഉച്ചാരണം. ഓക്കെ, അതുകൊണ്ട് നമ്മൾ ഇത് പ്രത്യേകിച്ച് പഠിക്കില്ല. നമ്മൾ ഇത് മൂന്നുമാണ് പഠിക്കുന്നത്. അത് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട് അല്ലെ? Come, came, come, go, went, gone, അത് തന്നെ സാധനം. പിന്നെ നേരത്തെ ഒരു കാര്യവും കൂടി ഇംഗ്ലീഷിൽ നേരത്തെ പറഞ്ഞു, 1,70,000-ത്തിൽ വെർബ്സ് ഉണ്ട്. അതിൽ ഭൂരിഭാഗം വെർബുകളുടെയും ഈ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഈ പ്രസന്റ് ഫോമിന്റെ കൂടെ ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് കൂട്ടിച്ചേർത്താണ്. ഒരിക്കൽ കൂടി പറയട്ടെ, ഇംഗ്ലീഷ് ഭാഷയിലെ ഒട്ടുമിക്ക വെർബുകളുടെയും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് ഡി അല്ലെങ്കിൽ ഇ ഡി എന്ന് പ്രസന്റ് ഫോമിന്റെ ഈ പ്ലൂറലിനോടുകൂടെ കൂട്ടിച്ചേർത്താണ്. അല്ലാതെ കുറെ വെർബ്സ് ഉണ്ട്. അപ്പൊ പക്ഷെ അതാണ് നമുക്ക് ഇവിടെ ഒത്തിരി ഉപയോഗിക്കുന്നത്. അതിലൊരു ഒരെണ്ണമാണ് ഇത്, റൈറ്റ്, റോട്ട്, റിട്ടൺ. ഇത് മൂന്ന് മൂന്ന് രീതിയാണ്. റൈറ്റ് ഇത് വേറെ രീതി, റോട്ട് ഇത് റിട്ടൺ. ഓക്കെ, അപ്പൊ നമ്മളിത് മൂന്നും പഠിക്കുകയുള്ളൂ. നേരത്തെ പറഞ്ഞതുപോലെ ഇത് പ്രത്യേകിച്ച് പഠിക്കേണ്ട കാര്യമില്ല, ബേസ് അർത്ഥം അറിഞ്ഞിരുന്നാൽ മതി. ഓക്കെ, ഇപ്പൊ കമ്മിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ വരിക. ബേസ് ഫോമിൽ കം എന്ന് പറഞ്ഞാൽ വരിക എന്നായിരിക്കും. പ്രസന്റ് ഫോമിൽ വരാറുണ്ട് എന്നായിരിക്കും അതിന്റെ അർത്ഥം. ഉച്ചാരണവും സ്പെല്ലിങ്ങും ഒന്ന് തന്നെയായിരിക്കും. അപ്പൊ നമ്മളിത് മൂന്ന് സ്കൂളിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അത് ശരിയായിട്ടൊന്ന് മനസ്സിലാക്കണമെന്നേ ഉള്ളൂ.
നമ്മളൊരു 16 ലിസ്റ്റ് വെർബുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബ്സ് ആണ്. ഡി ഇഡിയും ചേർത്തതുമുണ്ട്, പിന്നെ ഈ പ്രത്യേകതയുള്ള വെർബ്സും ഉണ്ട്. അത് നമ്മൾ പഠിക്കണം. വെർബുകളുടെ ലിസ്റ്റിലെ 10-ാമത്തെ ലിസ്റ്റാണ് നമ്മൾ ഇന്ന് കാണുന്നത്. വെർബുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട 4 ഫോംസ് ആണ് ഇംഗ്ലീഷിൽ: base form, present form, past form, past participle form. പക്ഷെ നമ്മൾ പഠിക്കുമ്പോൾ മൂന്നെണ്ണം പഠിക്കുകയുള്ളൂ, പ്രസന്റ് ഫോമും പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും. കാരണം ബേസ് ഫോമും പ്രസന്റ് ഫോം പ്ലൂരലും ഒരേപോലെയാണ് ഇരിക്കുന്നത്, സ്പെല്ലിങ്ങും ഉച്ചാരണവും അർത്ഥം വ്യത്യാസമുണ്ട്. പിന്നെ മറ്റൊന്ന് പ്രസന്റ് ഫോമിൽ പ്ലൂറലും ഉണ്ട് സിംഗുലറും ഉണ്ട്. അപ്പൊ ആദ്യം എഴുതിയിട്ടുള്ളത് പ്ലൂറലാണ്, സിംഗുലർ ആണ് രണ്ടാമത്. സാധാരണ എസ് ഉണ്ടാവും, അല്ലെങ്കിൽ IES എന്നൊക്കെ ഉണ്ടാവും. ഓക്കെ, നമുക്ക് തുടങ്ങാം. Present form, past form, past participle form. Run, ran, run. Come, came, come. Become, became, become. Overcome, overcame, overcome. ഇതിന്റെ പ്രത്യേകത എന്താണ്? ഇവയുടെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്തല്ല ഉണ്ടാക്കിയിട്ടുള്ളത്, വ്യത്യാസമുണ്ട്. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനിയുള്ള വെർബുകളുടെയൊക്കെ പാസ്റ്റ് ഫോമും പാസ്റ്റ് പാർട്ടിസിപ്പിൾ ഫോമും ഉണ്ടാക്കുന്നത് പ്രസന്റ് ഫോം പ്ലൂറലിന്റെ കൂടെ ഡി എന്നോ ഇ ഡി എന്നോ കൂട്ടിച്ചേർത്താണ്. Okay, we shall start. Amuse, amused, amused. Appreciate, appreciated, appreciated. Battle, battled, battled. Chalk, chalked, chalked. Concentrate, concentrated, concentrated. Disappear, disappeared, disappeared. Educate, educated, educated. Empty, emptied, emptied. Exist, existed, existed. Learn, learned, learned. Form, formed, formed. Guide, guided, guided. Grab, grabbed, grabbed. Grin, grinned, grinned. Divide, divided, divided. Enter, entered, entered. Lick, licked, licked. Miss, missed, missed. Mix, mixed, mixed. Peel, peeled, peeled. Listen, listened, listened. Name, named, named. Separate, separated, separated. Serve, served, served. Water, watered, watered. ഈ വെർബുകളെല്ലാം ഇംഗ്ലീഷിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന വെർബുകളുടെ ലിസ്റ്റിൽപ്പെട്ടതാണ്. ഇവ പ്രത്യേകിച്ച് പഠിക്കണം, ഉച്ചാരണം പഠിക്കണം, സ്പെല്ലിംഗ് ഒക്കെ പഠിക്കുന്നത് എഴുതാൻ സഹായിക്കും. അർത്ഥവും ശരിക്കും പഠിക്കണം. പിന്നെ ചില വെർബുകൾക്ക് പ്രത്യേകതകളൊക്കെ ശ്രദ്ധിക്കണം. സിംഗുലർ ആകുമ്പോൾ ചിലപ്പോ IES എന്നൊക്കെ കൂട്ടിച്ചേർത്തിട്ടുണ്ടാവും, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെ പാസ്റ്റും പാസ്റ്റ് പാർട്ടിസിപ്പിളിലൊക്കെ ചിലപ്പോ അക്ഷരങ്ങൾ ഇരട്ടിച്ചിട്ടുണ്ടാവും, അതും പ്രത്യേകം ശ്രദ്ധിക്കുക. എഴുതുമ്പോൾ കറക്റ്റ് ആയിട്ട് എഴുതാൻ അത് സഹായിക്കും. Okay, all the best.